ఇత్రయం ఫ్యాషన్ పోరళ పవిత్ర బంధం పరిశుద్ధ స్వర్ణం గోల్డన్ డైమండ్స్ త్రిశ్ రోడ్ ఇని ఆప్షన్ മഴ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെയും ആരോഗ്യ പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി വാർഡ് തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന മഴക്കാല പൂർവ ശുചീകരണ പരിപാടി പതിനഞ്ചാം വാർഡിൽ തുടക്കമായി മഴ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെയും ആരോഗ്യ പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി വാർഡ് തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന മഴക്കാല പൂർവ ശുചീകരണ പരിപാടി പതിനഞ്ചാം വാർഡിലെ പുഴമ്പ്രം അങ്ങാടിയിലും വായനശാല പരിസരത്തും ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് തുടക്കമായി മഴവെള്ളം കെട്ടിനിൽക്കാതെ ഒഴുകിപ്പോകുന്നതിനാവശ്യമായ തോടുകളും കാനകളും ശുചീകരിക്കുക പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്ന പ്രവർത്തനങ്ങൾ ഊർജിതമായി നടപ്പിലാക്കുക എന്നീ ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ വാർഡ് കൌൺസിലർ കുടുംബശ്രീ അംഗങ്ങൾ ആരോഗ്യ പ്രവർത്തകർ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവരുടെ പങ്കാളിത്തം ഉണ്ടായി വാർഡ് കൗൺസിലറും നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ രജീഷ് ഉപ്പാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു പതിനഞ്ചിലെ വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുക കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വാർഡിലെ പ്രധാനപ്പെട്ട വെള്ളക്കെട്ട് നിർവഹിക്കുന്ന മേഖലകളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി പരമ്പരാഗത നീർച്ചാലുകൾ അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട് ഇന്നുമുതൽ വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ സംഘാടനത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വാർഡിലെ പ്രധാന കേന്ദ്രങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും കുടിവെള്ളത്തിലുമെല്ലാം ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ ചപ്പു ചവറുകൾ കുഴിഞ്ഞുകൂടിയേക്കുന്ന പ്രദേശങ്ങളിൽ അത് നീക്കുന്ന പ്രവൃത്തി പ്ലാസ്റ്റിക് അതുപോലെ തന്നെ മറ്റ് ജൈവ വീർ മാലിന്യങ്ങൾ ഇതെല്ലാം നിർമ്മാർജ്ജനം ചെയ്യുന്ന വിവിധ പരിപാടികളാണ് വാർഡിലെ വിവിധ മേഖലകളിൽ നടന്നു വരുന്നത് പതിനഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ശുചീകരണമാണ് വാർഡിൽ നടക്കുക കൂടാതെ കിണർ ക്ലോറിനേഷൻ കൊതുകുകളുടെ ഉറവിട നശീകരണം ബോധവൽക്കരണം തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ നാളെ മുതൽ നടക്കും വാർഡ് ആരോഗ്യ ശുചിത്വ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ ശുചീകരണത്തിന് വാർഡ് വികസന സമിതി കൺവീനർ എൻ വി ധന്യ അങ്കണവാടി ടീച്ചർ സിന്ധു ആശാവർക്കർ മിനി തൊഴിലുറപ്പ് മാറ്റ് കുന്നനകത്ത് രാധ കുടുംബശ്രീ എ ഡി എസ് പ്രസിഡന്റ് ഉദയ സാമൂഹ്യ പ്രവർത്തകരായ സജീർ വി നാലകത്ത് ഒ വി ഹസീന കുടുംബശ്രീ അംഗങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ നേതൃത്വം നൽകി